വാ, അവിടെ വന്നോ. നമസ്കാരം പറ.
എന്താ സിദ്ധയ്യൻ, ആരായത്?
ജോലി അന്വേഷിച്ച് എസ്റ്റേറ്റിൽ വന്നതാ. ആള് മഹാപാവമാണ്,
എന്ത് ജോലി അറിയാം?
കുതിരക്കാരനാ. വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നമുക്കിവിടെ ഏതായാലും ഒരാൾ വേണമല്ലോ, അതുകൊണ്ട് കൂട്ടിക്കൊണ്ടുവന്നതാ.
ആയിക്കോട്ടെ, അതൊന്നും എന്നോട് ചോദിക്കണ്ട. സിദ്ധയ്യന് തൃപ്തിയാണെന്ന് വെച്ചാ ആയിക്കോട്ടെ.
എന്താ പേര്?
ചന്ദ്രശേഖരൻ.
இந்த குதிரையோட பூமிசாஸ்திரமும் சரித்திரம் எல்லாம் நல்லா படிச்சிருக்கோ.
കുതിരയുമായി 5-8 കൊല്ലത്തെ പരിചയമുണ്ട്.
ஏதாவது எக்ஸ்பீரியன்ஸ் சர்டிபிகேட்டோ லைசன்ஸோ இருக்கோ?
അതൊന്നും വേണ്ട സ്വാമി, അതൊക്കെ സിദ്ധയ്യന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ.
இல்ல சும்மா ഒന്ന് ടെസ്റ്റ് பண்ணி பார்க்கலாம் நினைச்சேன்.
ഒന്നും വേണ്ട സിദ്ധയ്യ. ഓ, ഇയാളെ കൂട്ടിക്കൊണ്ടുപോയി ആ കുതിര ഒന്ന് കാട്ടിക്കൊടുക്കും.
വരൂ.
മരുന്ന് കഴിക്കൂ. മോളെ, നിനക്കുറങ്ങാൻ സമയമായില്ലേ?
ഇല്ല.
അച്ഛനെ ഉപദ്രവിക്കാതെ പോയി കിടന്നുറങ്ങ്. മാധവി, മോളെ കൂട്ടിക്കൊണ്ടു പോകോ.
ആ, ഇനി മോള് പോയി കിടന്നുറങ്ങിക്കോളൂ.
ശരിച്ചാ.
മോളെ നിൽക്ക്. ഇതെന്ത് കണക്കാ? അച്ഛന് രണ്ടുമ്മയും അമ്മയ്ക്കൊന്നും.
ഞാൻ അച്ഛന്റെ മോളാ.
അവൾക്ക് അച്ഛനോടാണ് കൂടുതൽ സ്നേഹം. അതിന് നീ അസൂയപ്പെട്ടിട്ട് കാര്യമല്ലോ ഉണ്ടോ? ആ, എന്റെ മോള് പോയി കിടന്നുറങ്ങിക്കോ.
ഗുഡ് നൈറ്റ് അച്ഛാ.
Good night.
Good night അമ്മേ.
സൗദാമിനി എന്താ ആലോചിക്കുന്നത്?
ഒന്നുമില്ല.
എല്ലാം എനിക്കറിയാം സൗദാമിനി. 3-4 വർഷമായി ഞാൻ ഈ അവസ്ഥയിൽ കഴിയുന്നു.
അതുകൊണ്ടെന്താ?
പേരിന് മാത്രമാണ് ഞാനിപ്പോൾ നിന്റെ ഭർത്താവ്.
എന്തിനാണിങ്ങനെ വേണ്ടാത്തതെല്ലാം ആലോചിക്കുകയും പറയുകയും ചെയ്യുന്നത്? ഉറങ്ങിയാട്ടെ.
എടാ, എന്തിനാ തുറന്നു നോക്കുന്നത്? താനാരാ?
ശേഖരൻ.
ഓഹോ, താനാണല്ലേ ഇവിടെ പുതുതായി വന്ന കുതിരക്കാരൻ.
അതെ, നിങ്ങളാരാ?
ഞാനോ? എന്റെ പേര് ചെല്ലപ്പൻ. ഈ എസ്റ്റേറ്റും ബംഗ്ലാവും ഇതൊക്കെ നോക്കുന്ന ഞാനാ.
എടോ മടപ്പയലേ, കുതിരക്കാരാ, നിനക്ക് കുതിരയെ നോക്കിയാൽ പോരെ, ജീപ്പിനെ നോക്കാൻ ഇവിടെ ചെല്ലപ്പനുണ്ട്, അവനിവിടുത്തെ ഡ്രൈവറാണ്.
എന്നിട്ടാ ഇതിങ്ങനെ നടക്കുന്നേ?
എടകടവുളെ, എടോ ഇത് തമ്പി അദ്ദേഹം ഉപയോഗിച്ചിരുന്നാണ്. അദ്ദേഹത്തിന് സുഖമില്ലാതായപ്പോ ഇതാരും തൊടാറില്ല. മനസ്സിലായോ? Do you understand?
ഞാനിത് നന്നാക്കാമെന്ന് നോക്കട്ടെ.
വേണ്ട വേണ്ട, നീ കുതിരയെ നോക്കിയാ മതി, ഇതെല്ലാം ഞാൻ നോക്കിക്കോളാം.
എന്റെ ആരോഗ്യത്തിന് ആ ജോലി കൊണ്ട് മാത്രമൊന്നും ആവുന്നില്ല സ്വാമി.
എന്നാലൊരു കാട്ടാനയെ കൊണ്ടുവന്ന് കൊടുക്കട്ടോ, നിൽക്കാമോ?
സ്വാമി കൊണ്ടുവരണം, ഞാൻ മെരുക്കാം.
അത്രയ്ക്ക് അഹങ്കാരമോ?
അഹങ്കാരമല്ല സ്വാമി, എന്റെ ശക്തി ഒന്ന് കാണിച്ചു തരാ.
നീ അറിഞ്ഞോ, അപ്പൻ എന്നെ അയാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ പോവാണ്.
സത്യമാണോ?
അപ്പൻ പറഞ്ഞത് അയാൾ നല്ല വേലക്കാരനായതുകൊണ്ട് 3 ഏക്കർ ഭൂമിയും 15 പവന്റെ ഉരുപ്പിടിയും കൊടുക്കാമെന്നാണ്.
ആഹാ,
ഇത്രയും വലിയ സ്ത്രീധനം കൊടുക്കാൻ ഈ നാട്ടിൽ ഞങ്ങൾക്കേ കഴിയൂ.
ഇനി നമ്മൾ എന്ത് ചെയ്യും?
മാരിയമ്മനാണ് സാക്ഷി. ഈ വിലയ്ക്ക് ഞാൻ വിൽക്കാൻ പോകുന്നില്ല.
ഒരൊറ്റ കരിപ്പട്ടി സായിപ്പിന് വിൽക്കരുത്. അപ്പോ അയാൾ താനെ വില കൂട്ടിക്കൊള്ളും.
അന്നന്നത്തെ കരിപ്പട്ടി വിറ്റ് അന്നന്ന് അരിയും മരിച്ചീനിയും വാങ്ങി കഴിയുന്നവരല്ലേ നമ്മള്. 2 ദിവസം പട്ടിണി കിടക്കുമ്പോ നമ്മൾ തന്നെ തോന്നിയ വിലയ്ക്ക് കൊണ്ടുവന്ന് വിൽക്കും.
എന്നും പറഞ്ഞ് നമ്മൾ മിണ്ടായിരിക്കും ശരിയാണോ?
ചോണയുള്ളൊരു കച്ചവടക്കാരൻ വന്നാ മതിയായിരുന്നു.
നമുക്ക് സായിപ്പിനോട് നേരിട്ട് പറഞ്ഞു നോക്കാം.
എന്തൊക്കെ പറഞ്ഞാലും ശരി, സായിപ്പ് വിചാരിക്കും പോലെ ഈ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ നടക്കും. വെറുതെ അയാളോട് എതിരിടാൻ പോണ്ട.
എന്നാ വൈദ്യരെ,
നല്ല കള്ളാണോടാ?
നല്ല ഒന്നാന്തരം കള്ളല്ലേ. ഞങ്ങൾ പോട്ടെ.
എടാ, എന്താണ് നീ വാലിന് തീ പിടിച്ച പോലെ കിടന്ന് ഓടുന്നത്?
ആ സായിപ്പ് കരിപ്പട്ടിയുടെ വില കുറച്ച് ഞങ്ങളൊന്ന് ചോദിക്കാൻ പോവാ.
ആ രാക്ഷസനോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. നീ നിന്റെ പാട് നോക്ക്.
ആ, ഏതായാലും ഞങ്ങളും ചോദിച്ചു നോക്കട്ടെ.
ഇല്ല, കരിപ്പെട്ടിയുടെ വില ഞാൻ കുറച്ചിട്ടില്ല.
ഇന്നലെ മുതൽ വില കുറച്ചെന്ന് പാലയും പറഞ്ഞല്ലോ.
എടാ പാലയ്യ, എടാ പാലയ്യ,
എന്തോ എന്തോ
നീ ആരാ കരിപ്പെട്ടിയുടെ വില കുറച്ചത്?
ഞാൻ ആ ആ
ആര് പറഞ്ഞ വില കുറയ്ക്കാൻ?
ആരും പറഞ്ഞില്ല.
പിന്നെന്താ വില കുറച്ചേ?
എന്റെ പൊന്നു സാഹിബ്, എങ്ങനെയൊന്നും എന്നോട് ചോദിക്കരുത്. വേണം എന്നെ രണ്ട് തല്ലിക്കോ. അയ്യോ,
ഇവരൊക്കെ പാവങ്ങളാണ്, അവരെ ഉപദ്രവിക്കരുത്, മനസ്സിലായോ? മുത്ത, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ന്യായമായ വില ഞാൻ നിനക്ക് തരാം.
ഞാൻ
ഓ, അത് മതി.
വിറകിനൊക്കെ വലിയ വിലയാണ്. അതുകൊണ്ട് കരിപ്പെട്ടിക്ക് അല്പം വില കൂട്ടി തരണം.
ശരി, ഞാൻ ആലോചിക്കട്ടെ.
ഞങ്ങൾ പോയിക്കോട്ടെ.
ഓ, ആ ശല്യം അങ്ങനെ ഒഴിഞ്ഞു.
പക്ഷേ അവന്മാരെന്നെ അടിക്കുമെന്ന് എനിക്ക് പേടി. അത് രണ്ട് രണ്ട് കരിമ്പനിയാ, ഒറ്റ ബോധവുമില്ല.
ഈ 2 ലെറ്റർ ഇപ്പൊ തന്നെ പോസ്റ്റ് ചെയ്യണം.
ഞാൻ കമ്പനിയിലോട്ട് വരാതിരിക്കുകയായിരുന്നു.
കുട്ടനെ പകയേറി പകയേറി വയ്യാണ്ടായി അല്ലേ?
25 വർഷമായിട്ട് അവൻ നമ്മളെ വല തന്നെ കയറുകയാണ്.
ഭയങ്കരമായി.
സണ്ണി, ഓഫീസ് വിട്ട് ഇങ്ങോട്ട് വരണം.
സാർ
ഇവിടെ ഷട്ടിൽ കോക്ക് കളിക്കാൻ ആളില്ലാതിരിക്കുകയാണ്.
വരാം.
വാ, ഇതിലേ വാ.
വേണ്ടടാ, ഇതുവഴി പോവാം.
ഇതാണെന്ന് എളുപ്പവഴി.
ഓഹോ, നിനക്കാ പെണ്ണിന്റെ വീടിന്റെ അതുകൂടി ഒന്ന് നടക്കണം അല്ലേ? ആ, അത് ശരി. അതെന്താ അവൾ ഓടിക്കളഞ്ഞത്?
അവക്ക് എന്നെ ഭയങ്കര പേടിയാ.
നീ വല്ല തെമ്മാടുത്തം കാണിച്ചോ?
ഏയ്, ഞാൻ അവളുടെ വിരളി പോലും തൊട്ടിട്ടില്ല. പക്ഷെ ഞാൻ അടുത്ത് ചെല്ലുമ്പം അവൾ കിട്ട് കിട്ടാന്ന് വിറയ്ക്കും.
അവളാണെങ്കിൽ ഒരു കൊച്ചു പെണ്ണ്, നീ ഒരു മയമില്ലാത്തൊരു തടിമാടൻ. പിന്നെ അവള് പേടിക്കാതിരിക്കുവോ?
എന്നാലും അവക്കെന്നെ ഇഷ്ടമാ.
എന്നാ പിന്നെ വായി നോക്കി നടക്കാതെ അവളെ ഞാൻ കെട്ടിക്കൂടെ? അവളെ പിന്നെ നോക്കാം. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
കേട്ടാ. പക്ഷേ കുറച്ച് കഴിയട്ടെ.
സ്ത്രീധനമായിട്ട് അവക്കൊരു പൈസ കിട്ടുമെന്ന് തോന്നുന്നില്ല. അത് മാത്രമല്ല, ആ കുടുംബത്തിന്റെ ഭാരം മുഴുവനും നിന്റെ തലയിലും.
ആ, അതുകൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ട് കുറച്ച് കാശ് ഉണ്ടാക്കിയിട്ട് കെട്ടാമെന്ന് വിചാരിച്ചത്.
എന്താടാ ഒരു ചിരി?
ചിങ്ങമാസത്തി നല്ല മഴ കാണുമോ?
കല്യാണ ദിവസം മഴ പെയ്യണോ?
ആ, മഴയുണ്ടേ കൊള്ളാമായിരുന്നു. തണുപ്പ തവള അങ്ങ് കെട്ടിപ്പിടിച്ചോ.
ഇങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ അവള് ചത്തുപോകും. എടാ, പെണ്ണ് കെട്ടുന്നത് കെട്ടിപ്പിടിക്കാനും മുത്തം വെക്കാനും മാത്രമല്ല.
പിന്നെന്തിനാ ചോറും കറിയും വെച്ചിടാനോ? അതിനെനിക്ക് എന്റെ അമ്മയുണ്ടല്ലോ.
എന്താടി പെണ്ണെ നിന്ന് കുഴയുന്നത്? വഴിമാറിയേക്ക്.
ഞാൻ മാത്രം എങ്ങനെയാണ് ഒരു മറുപടി പറയണേ?
എന്റെ മകളെ മുത്തനെ കൊണ്ട് കെട്ടിക്കുന്നത് എനിക്കിഷ്ടമാണ്. അത് പറയാനാണ് ഞാൻ വന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ വേണ്ടപ്പെട്ടവരുമായി ആലോചിച്ചിട്ട് തീരുമാനിച്ചാൽ മതി.
ആ, ദാ മൊത്തം വന്നു.
ആ, ഞങ്ങൾ നിന്റെ കല്യാണ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ആ, നീ അന്തം പിടിക്കൊന്നും വേണ്ട. പെണ്ണ് എന്റെ മോള് തന്നെ, പാലമ്മ.
അതൊക്കെ വലിയവർ തീരുമാനിക്കുന്ന കാര്യങ്ങളല്ലേ.
ആ, അതാണ് ഗുരുത്വം. എന്നാ പിന്നെ അമ്മയും മോനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഞാൻ പോണു.
ആ, ഇവന്റെ ചിറ്റപ്പനെ ഞാൻ അങ്ങോട്ട് അയക്കാം.
അത് മതി. പിന്നെ ഒരു കാര്യം, എന്റെ മകളെ കെട്ടുന്നവന് 15 പവന്റെ ഉരുപ്പിടിയും 3 ഏക്കർ പുരയിടവും കൊടുക്കും.
അത് ഞങ്ങൾക്കറിയാം.
ആ, പറയുമ്പം പൊങ്ങച്ചം പറയുന്നതാണെന്ന് നിനക്കരുത്. ഇത്രയും വലിയൊരു സ്ത്രീധന തുക ഈ നാട്ടിൽ ആരും കൊടുത്തിട്ടുമില്ല, വാങ്ങിച്ചിട്ടുമില്ല, അല്ലേ?
ശരിയത്.
അപ്പം പോട്ടെ.
ആ,
ആ, നീ എന്ത് പറയുന്നടാ?
ഈ കല്യാണം വേണ്ടമ്മേ.
ആ പെണ്ണിനെന്താ ഒരു കുറ്റം?
കുറ്റമൊന്നുമില്ല,
പിന്നെ?
ഞാൻ പിന്നെ പറയാം.